Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ഞായറാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടുകൂടെ ചില വിഷയങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥനയോടെയായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, ഭാഗ്യത്തെ ഓർത്ത്, പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷകരുടെ ശബ്ദത്തോടൊപ്പം പ്രാർത്ഥിക്കുകയും കരയുകയും ഉപവസിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ. പ്രശ്നങ്ങൾക്കകത്ത് കുടുങ്ങിക്കിടക്കുന്ന, പ്രശ്നങ്ങൾക്കകത്ത് നിന്ന് പുറത്തു വരുവാൻ കഴിയാതെ വണ്ണം, താങ്ങുവാൻ കഴിയാതെ വണ്ണം പ്രതിസന്ധിയിലും പ്രശ്നത്തിലും വേദനയിലും സഹായിപ്പാൻ ആരുമില്ലാതെ എൻ്റെ വിഷയത്തിനകത്ത് എനിക്കൊരാശ്വാസ വാക്ക് പറഞ്ഞു തരുവാൻ ആരുമില്ല. ആമേൻ. എന്നെ ഒന്ന് കരുതുവാൻ, എന്നെ ഒന്ന് കൈത്താങ്ങുവാൻ, ഞാനൊന്ന് കരയുമ്പോൾ കരയണ്ട എന്ന് പറയുവാൻ, ആമേൻ ഹാലി, ബുദ്ധിമുട്ട് പറയുമ്പോൾ ബുദ്ധിമുട്ടുകളെ തീർത്തു തരാമെന്ന് പറയുവാൻ, ആമേൻ, ഒരു വാക്കുകൊണ്ടോ സംസാരം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ചേർത്ത് നിർത്തൽ കൊണ്ടോ ഒരു കരുതൽ വെളിപ്പെടുവാൻ കഴിയാതെ വണ്ണം നിരാശയിലും വേദനയിലും ഭാരത്തിലും നാളുകൾ കൊണ്ടായിരിക്കുന്ന നിങ്ങളോട് ഇന്ന് രാത്രി പറയുവാനുള്ളത്, സ്വർഗം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ഹല്ലേലൂയ. കരയുന്ന കണ്ണുനീരുകൾക്ക്, ആമേൻ, വ്യാകുലപ്പെടുന്ന വിഷയങ്ങൾക്ക്, ആമേൻ, ദുഃഖിച്ചിരിക്കുന്ന, ആമേൻ, വേദനപ്പെടുന്ന, നിരാശപ്പെടുത്തുന്ന വാക്കുകൾക്ക് അതീതമായി ആശ്വാസത്തിൻ്റെ കരം, പ്രത്യാശയുടെ കരം, വിടുതലിൻ്റെ കരം, ആമേൻ, സ്നേഹത്തിൻ്റെ കരം ഇന്ന് രാത്രി നിങ്ങളെ തൊടുവാൻ പോകുന്നു. ഹല്ലേലൂയ. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ഇന്ന് രാത്രി ദൈവസന്നിധിയിൽ മുട്ടുമടക്കുമെങ്കിൽ, ആമേൻ, സ്വന്തമായി ഭവനമില്ല എന്ന് ആമേൻ നിലവിളിക്കുന്ന അവസ്ഥയ്ക്ക് ദൈവം വ്യത്യാസം വരുത്തും. നാളുകൾ കൊണ്ട് ഭവനത്തിൻ്റെ പണികൾ തുടങ്ങി പൂർത്തീകരിപ്പാൻ കഴിയാതെ വണ്ണം, അതിനകത്തൊരു പര്യസമാപ്തി വെളിപ്പെടുവാൻ കഴിയാതെ വണ്ണം തടസ്സമായി നിൽക്കുന്ന പ്രതികൂലങ്ങൾ ആമേൻ സ്വർഗത്തിലെ ദൈവം മാറ്റിത്തരും. ആമേൻ. വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി ഒരു വാഗ്ദത്ത തലമുറയ്ക്ക് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, ദീർഘനാളുകൾ കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് ഒരു തലമുറയ്ക്ക് വേണ്ടി ഒരു അത്ഭുതം ജീവിതത്തിനകത്ത് കാണുവാൻ. ആമേൻ. ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് പരാജയപ്പെട്ടവർ, ട്രീറ്റ്മെൻറ്റിന് പണമില്ലാതിരിക്കുന്നവർ, കുറ്റപ്പെടലുകളും ഒറ്റപ്പെടലുകൾക്കും നടുവിലൂടെ ഇനിയൊരു തലമുറ ഞങ്ങളുടെ ജീവിതത്തിൽ കാണുവാൻ കഴിയത്തില്ല, ആമേൻ, എൻ്റെ കുടുംബത്തിൽ ഒരു തലമുറ ജനിക്കത്തില്ലെന്ന് പറഞ്ഞ് ഭാരത്തോടെ ആയിരിക്കുന്നില്ലേ? വേദനപ്പെടുന്ന ആ വിഷയത്തിന് കർത്താവ് മറുപടി നൽകും. ആമേൻ. കേസുകൾക്കുള്ളിൽ കുരുങ്ങിക്കിടക്കുന്നവർ, മദ്യത്തിലും മയക്കുമരുന്നിലും ലഹരിയുടെ ഉപയോഗങ്ങളിലും കൂട്ടുകെട്ടലുകളും അകപ്പെട്ടു പോയ ഭർത്താക്കന്മാർ, ആമേൻ, സഹോദരന്മാർ, ആമേൻ, മക്കൾ, ആമേൻ, ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ബന്ധനങ്ങളെ അഴിച്ച് കെട്ടുകളെ പൊട്ടിച്ച് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ വലിയ കരം, ആമേൻ, ഹല്ലേലൂയ, മദ്യപാനികളെ തൊടുവാൻ, ആമേൻ, ആമേൻ, ദൈവഹിതമില്ലാത്ത കൂട്ടുകെട്ടുകളിൽ അകപ്പെട്ടു പോയവരെ തൊടുവാൻ ദൈവത്തിന് കഴിയും. ആമേൻ, ഹല്ലേലൂയ. സാമ്പത്തിക ഞെരുക്കം കൊണ്ട് വസ്തുക്കൾ വിൽക്കുവാൻ, ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ ഒത്തിരി നാളുകൾ കൊണ്ട് ശ്രമിക്കുന്നുണ്ട്. ആ വസ്തുവിൻ്റെ കച്ചവടം നടക്കുവാൻ കഴിയാതെ വണ്ണം തടസ്സമിടുന്ന മണ്ഡലം, തടസ്സമിടുന്ന അവസ്ഥ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമന ഹതന ഘടകശി വലിയ ദൈവപ്രവൃത്തി, നല്ല കച്ചവടം നടക്കുവാൻ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, തടസ്സമായി നിൽക്കുന്ന ഇരുളിൻ്റെ ശക്തികളെ മാറ്റി ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുവാൻ കർത്താവിന് കഴിയും. നല്ല ഭാവി ജീവിതം ആഗ്രഹിക്കുന്നവർ, ആമേൻ, ഒത്തിരി നാളുകൾ കൊണ്ട് പ്രാർത്ഥനയോടെയായിരിക്കുന്നു. ആമേൻ, ഒരു ഭാവി ജീവിതം ലഭിക്കുവാൻ, മക്കൾക്ക് ഭാവി ഉണ്ടാകുവാൻ, ആമേൻ, സഹോദരങ്ങൾക്ക് ഭാവി ഉണ്ടാകുവാൻ പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ തടസ്സമാണ്. എന്ത് ശ്രമിച്ചിട്ടും ഒരു വിവാഹം നടക്കുന്നില്ല, അങ്ങനെ തടസ്സത്തിൽ ആയിരിക്കുന്നവർ ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ കരം ചലിച്ചു വലിയ അത്ഭുത സാക്ഷ്യങ്ങൾ ഇന്ന് രാത്രിയിലും എഴുന്നേൽപ്പിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് Praise Church ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. കടന്നു വന്നാൽ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജും കേൾക്കുവാനും അനുഭവിക്കുവാനും ഇടയായിത്തീരും. ഞങ്ങളെ കാണുവാനും നേരിട്ട് പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. തുടർന്നും നമ്മുടെ ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രെയർ മാസത്തിൻ്റെ അവസാനത്തെ 10 ദിവസങ്ങളിലാണ് അനുഗ്രഹിക്കപ്പെട്ട 10 ദിവസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു മാതാവ് തൻ്റെ മകളുടെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. 27 മകൾ കുവൈറ്റിലായിരുന്നു. ഒരു ഭാവി ജീവിതത്തിന് വേണ്ടി ആ മകൾ പ്രാർത്ഥനയോടെയായിരുന്നു. കഴിഞ്ഞ ദിവസം പറയുവാനിടയായി. ഞങ്ങളൊരു 3 മാസമായി കണ്ടിന്യൂസ് ആയിട്ട് ആ മകൾക്ക് വേണ്ടി ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ഒരു ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചൊക്കെ ദൈവസന്നിധിയിലായിരുന്നു. സാക്ഷ്യം പറയുവാനിടയായി. മകൾക്ക് അനുഗ്രഹിക്കപ്പെട്ട നല്ല ഭാവി ജീവിതം ആമേൻ ദൈവം ഒരുക്കി കൊടുത്തു എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ആമേൻ മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകുവാൻ, സഹോദരിമാർക്ക് സഹോദരന്മാർക്ക് ഭാവി ഉണ്ടാകുവാൻ പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ ചൂടവരത്ത ശംധാരകന അൽഗന ബൗഡവന ദീപലഘടക ശംതാരകധന ഘടക തടസ്സങ്ങൾ മാറ്റി ആമേൻ ആമേൻ ശത്രുവിന്റെ പദ്ധതികൾ മാറ്റി മറ്റുള്ളവരുടെ ശാപങ്ങളെ പൊട്ടിച്ചു ജൂഡാമന ഹദൂനി റീധാലഘടക ശംതനാരകൽ ഘടക അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ, നല്ല പ്രപ്പോസലുകൾ കടന്നു വരട്ടെ യേശുവിന്റെ നാമത്തിൽ. നല്ല വിവാഹ ബന്ധങ്ങളിൽ ഏർപ്പെടട്ടെ അപ്പാ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ആ തടസ്സം മാറിപ്പോകട്ടെ. ജൂഡപരത്ത ശംതാരകന അൽഗല ബൗഡവന റീബലഘടക ശംതനാരകൽ ഘടക യേശുവിന്റെ നാമത്തിൽ വിവാഹത്തിന്മേലുള്ള തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. അപ്പാ വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി, ചില മാസങ്ങളായി ഒരു തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ഒരു തലമുറ എന്ന വാഗ്ദത്തം കാണുവാൻ വഴിയാതെ വണ്ണം തടസ്സമായി നിൽക്കുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ജൂഡബന ശഖേന് റീഖാലഘടക ശംതനാരകൽ ഘടക അൽഗൽ പ്രൗഢ രഗതന ഘടക ശംതാരകന വൈഡിമിന റിഗൽ ഘടക യേശുവിന്റെ നാമത്തിൽ അപ്പാ യേശുവെ അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. തടസ്സങ്ങൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. ശരീരത്തിന്മേൽ അവകാശം പറയുന്ന ഉദരഫലം ജനിക്കുന്നതിന് തടസ്സമായി വെല്ലുവിളിക്കുന്ന എല്ലാ പ്രതികൂലങ്ങളെ അഴിഞ്ഞു മാറട്ടെ. ഭവനത്തിന്റെ പണികൾ തുടങ്ങി പൂർത്തീകരിപ്പാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർ യേശുവേ ഭവനത്തിന്റെ പണികൾ മനോഹരമായി പൂർത്തീകരിക്കട്ടെ യേശുവിന്റെ നാമത്തെ. തുടർന്നും അപ്പാ യേശുവേ സ്തോത്രം കർത്താവെ, അത്ഭുതങ്ങളെ നീ അങ്ങ് പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം കർത്താവെ. യേശുവേ സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം നൽകണമേ അപ്പാ. യേശുവേ വസ്തുക്കൾ വാങ്ങട്ടെ, യേശുവേ ഭവനങ്ങൾ പണിയപ്പെടട്ടെ, യേശുവേ കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട് അപ്പാ. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. കച്ചവടത്തിന് വിരോധമായി വെല്ലുവിളിക്കുന്ന എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ജൂഡാവന ഹതനഘടക ശംതനാരകൽ ഘടക എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. മദ്യപാനങ്ങളിലും വ്യഭിചാരങ്ങളിലും അപ്പാ മയക്കുമരുന്നുകളിലും ഒക്കെ അകപ്പെട്ടു പോയ തലമുറകൾ മാനസാന്തരപ്പെടട്ടെ. കുടുംബങ്ങൾക്കകത്ത് സന്തോഷം സമാധാനം ഉണ്ടാകട്ടെ. കലക്കം മാറിപ്പോകട്ടെ യേശുപ്പച്ച. സമാധാനങ്ങൾ ഉണ്ടാകട്ടെ അപ്പച്ച. ക്രിസ്തുവിന്റെ പ്രത്യാശയാൽ കുടുംബങ്ങളെ നിറച്ചു പരിപാലിക്കും യേശുവിൻ നാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര് സ്ഥലം പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളിലായി മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിൽ സഭാരാധന മോർണിംഗ് സെക്ഷൻ രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza building അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.